ആലപ്പുഴയുടെ രണാങ്കണത്തിൽ നടക്കുകയാണ്.
പിന്നെ ഇതാണ് താമരക്കാലെന്ന് പറയുന്നത്.
സെപ്റ്റംബർ 3-ാം തീയതി 5 മണിക്ക് സഖാവ് അനിൽകുമാർ അഞ്ചാംഗങ്ങളിൽ വിവിധ ജാഥകളുടെ പ്രകടനം.
ഇതാ കേട്ടോ, ഇതാണ് താമരക്കാലം. നോക്കൂ, ഈ കാല് കണ്ടോ, ഇതാണ് നമ്മൾ താമരക്കാലെന്ന് പറയുന്നത്. ഈ കാലുള്ളതാണ് നമ്മൾ കാലം കൊഞ്ച്.
പോരാട്ടങ്ങളുടെ കഥ പറയുന്ന.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ പള്ളാത്തുരുത്തി വന്ന് കേട്ടോ, ചായ കുടിയെല്ലാം കഴിഞ്ഞ് പള്ളാത്തുരുത്തി വന്ന്. ഇനിയിപ്പം നമ്മളിത് ഉള്ളത് കൊണ്ട് ഒരു കാര്യം ചെയ്യ്, മൊത്തം അങ്ങോട്ട് കുടഞ്ഞിട്ടു,
എല്ലാം എടുത്തോണ്ട് പോവാ.
മൊത്തം കുടഞ്ഞിട്ടു,
ആ ഇത് പിടിച്ചോ.
മൊത്തം കുടഞ്ഞിട്ടു. ആ വെള്ളം ഒന്ന് കയറ്റി വെച്ചൊന്ന് ഊറ്റിക്ക അളിയാ. അളിയാ വെള്ളം ഒന്ന് കയറ്റി വെച്ച് മൊത്തം ഒന്ന് ഊറ്റിക്ക്. എന്തൊക്കെ നോക്കിയിട്ട് വെള്ളത്തിൽ ഇട്ടുകൊണ്ട് കൊണ്ട കൊടുക്കണ്ടേ? വെള്ളത്തിൽ എന്തൊക്കെ വെള്ളത്തിൽ ഇട്ട് കൊണ്ടുവരണ്ടേ? ഇല്ല തൂക്കം
കുറഞ്ഞു പോയില്ലേ?
ഇങ്ങോട്ട് കുറഞ്ഞിട്ട്
തൂക്കം കുറഞ്ഞു പോയി. തൂക്കം കുറഞ്ഞു
കുറഞ്ഞു പോകും. അളിയാൻ ഇങ്ങോട്ടിട്ടു, ഇങ്ങോട്ട് കുറഞ്ഞു. കൊള്ളുമല്ലോ അല്ലേ? അളിയാൻ പറയുന്നത് ഈ ബക്കറ്റിനകത്ത് കൊള്ളൂന്നാ പറയുന്നത് കേട്ടോ. എനിക്കൊരു ചെറിയൊരു സംശയം. അളിയാൻ പറയുന്നത് ഈ ചെറിയ ബക്കറ്റ് കൊള്ളൂന്നാ പറയുന്നത്. ഇത് നമുക്ക് വണ്ടി കൊണ്ടുപോകാനേ സൗകര്യം. അതാ ഇതിനകത്തോട്ട് ഉണ്ടളിയ നോക്കാമല്ലോ. അളിയൻ പറഞ്ഞത് നടക്കുമെന്ന്. കേട്ടോ, ഇപ്പൊ എന്റെ മേത്തോട്ട് വീണോ? കുഴപ്പമില്ല.
ഉണ്ടോ?
ഉണ്ടോ? സംഭവം കൊള്ളാം.
കഴിക്കാനൊക്കെ
നമ്മളെ സഹോദരനാ കേട്ടാ, ശശി പണ്ടാരക്കുളം. അണ്ണന് കല്ലിന്റെ പണിയാ കേട്ടാ. അണ്ണാ പണിയില്ലായിരുന്നാ?
ഇന്നില്ലായിരുന്നു, നോക്ക് താമസം നാഗനാറ കരുമാടി കരുമാടി കുട്ടൻ്റെ പുറം
അല്ല എവിടെ പണി? എവിടെ? കരുമാടിയില്ല, കുട്ടൻ്റെ പുറകെ. ഞാൻ പോയണ്ണ ഇച്ചിരി കൊഞ്ചും കരിമീൻ വള്ളത്തിൽ ഉണ്ട്. അപ്പൊ അവിടെ കടപ്പാടിനെ കൊടുത്തിട്ട് വന്നാ മതിയായിരുന്നു.
ഒറ്റയ്ക്കാ.
അല്ല ഇപ്പം വരുവാ ആരെയും വെച്ച് തൂക്കാൻ പാടാ.
ചായ കുടിക്കണം.
തപ്പിയതാണ് എന്റെ കണ്ണ് കണ്ടോ?
ഇത്ര ഉള്ളായിരുന്നു,
മുങ്ങിത്തപ്പിയ കൊഞ്ച, അതിനാ വില പറഞ്ഞ കേട്ടോ.
ഇത്ര ഉള്ളായിരുന്നു.
ഉള്ളെ എടാ എവിടെയാണ് ഇടുന്നത്? തട്ടയിലാണോ ഇടുന്നത്?
അതാ പൊസിഷൻ. കൊണ്ടുപോവാ കൊണ്ടുപോവാ, പാത്രം എടുത്തോണ്ട് പോടാ. എടാ നീ പാത്രം എടുക്കടാ, പ്രാച്ച അവിടെ ഇരിക്കട്ടെ. പ്രാച്ച അവിടെ ഇരുന്നോണ്ടാ നീ പാത്രം എടു. അങ്ങനെ വെച്ചാൽ ചിലപ്പോ മാറ്റം വരും ചിലപ്പോ. അത് വെക്കല്ലേ,
ചെറുതോ?
അത് 100 ഇല്ല. അതാണ് 100 ഉണ്ടോ എന്ന് നോക്കി നോക്ക്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ നോക്കേണ്ട കാര്യമുണ്ട്.
അത്
അത് പളുന്തനാടാ, ഇത് പളുന്തനാടാ, അതും പളുന്തനാ. പിന്നെ പറയാം നിന്റെ അമ്മച്ചി വന്നേച്ചാൻ പറയാം ചെറുക്കൻ നിന്നപ്പം പറ്റിച്ചിട്ട് പോയെന്ന് പറയും. അപ്പൊ നമ്മളെ കൊഞ്ചതാണ് നമുക്ക് അപ്പൊ ഇന്ന് കിട്ടിയ കൊഞ്ചതാ. ഇത് പളുന്തൻ കൊഞ്ച. അത് ഇത് കണ്ട, ഇതാ നമ്മൾ പളുന്തൻ കൊഞ്ചെന്ന് പറഞ്ഞത്. ഇത് നമ്മൾ ഈ ചെറുതിന്റെ കൂടെ തൂക്കുന്ന കൊഞ്ച അത് കേട്ടോ. പെറുക്കി വെച്ചോ, അത് പെറുക്കി വെച്ചോ. ഇത് മുതലാളി അവനാ കേട്ടാ, അവനാണ് മുതലാളി. അവന്റെ ഇത് ചെറുതാ, ചെറുതാ.
2.5.
രണ്ടര, രണ്ടര വലിയ കൊഞ്ച, രണ്ടര വലിയ കൊഞ്ച്. നമ്മൾ 800 രൂപയ്ക്കാണ് കൊഞ്ച് കൊടുക്കുന്നത് കേട്ടോ. 800 രൂപ. രണ്ടര എഴുതിക്കും. കണ്ടാ, ഇതും വലിയ കൊഞ്ചാ. പക്ഷെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതും വലിയ കൊഞ്ചാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പളുന്തനായി സംഭവം വേണ്ടിയിട്ടാണ്. ഇത് നമ്മളെ ഫിഷറീസ് വകുപ്പ് വിട്ട കൊഞ്ചാ ഇത് കണ്ട, മീശ വെട്ടിയത് കണ്ട, സ്വർണ്ണങ്ങളുണ്ട് ദേ കണ്ട,
ആ, അതാ കറുപ്പല്ല.
ഫിഷറീസോ?
കൊഞ്ചിന്റെ മാറ്റം കണ്ട. ഇതാണ് നമ്മുടെ സർക്കാർ വിട്ട കൊഞ്ച് കണ്ട, ഫിഷറീസ് വകുപ്പ്. എന്ത് അതല്ല, അതല്ലടാ, അതല്ല, ഇത് രണ്ടുമാണ്.
ഇതൊക്കെ
ആ അത് അത് അതാ ഓക്കെ. ഇവിടെ ഈ മീശ വെട്ടി അല്ല അണ്ണന് ചെവി വെട്ടിക്കളഞ്ഞിട്ട് അണ്ണനെ വെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടാ? മീശ അതിന്റെ പ്രതിരോധത്തിന് വേണ്ടി രണ്ടര, നീ മാറ്റി രണ്ടര.
2.5.
ഏതാ? ഇതെല്ലാം ചെറുത്. ആ, ഇതെല്ലാം ചെറുത്. ഇത് 500 രൂപ. നമ്മൾ ഇത് 500 രൂപ വില കേട്ടോ. ഇത് 500 രൂപ വില. ഇത് പള്ളത്തറ കേട്ടോ. കേട്ടോ.
മത്സരം ആരംഭിക്കുകയാണ്. CPI സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 8 മുതൽ 12 വരെ തീയതികളിൽ ആലപ്പുഴയിലെ രണാങ്കണത്തിൽ നടക്കുകയാണ്.
പിന്നെ ഇതാണ് താമരക്കാലെന്ന് പറയുന്നത്.
സെപ്റ്റംബർ 3-ാം തീയതി 5 മണിക്ക് സഖാവ് അതുൽകുമാർ അഞ്ചാം നഗറിൽ വിവിധ ജാഥകളുടെ പ്രകടനം.
ഇതാ കേട്ടോ, ഇതാണ് താമരക്കാലം. നോക്കൂ, ഈ കാല് കണ്ട, ഇതാണ് നമ്മൾ താമരക്കാലെന്ന് പറയുന്നത്. ഈ കാലുള്ളതാണ് നമ്മൾ കാലം കൊഞ്ച്.
പോരാട്ടങ്ങളുടെ കഥ പറയുന്ന രക്തപതാക ഉയർത്തുന്നു.
കാലം കൊഞ്ചെന്ന് പറയുന്നത് ഈ കാലുള്ളതിനെ. ഇത് താമരക്കാലല്ല.
കേരളത്തിന്റെ വിപ്ലവ ഗായിക സഖാവ് തുടർന്ന്
1 കിലോ.
പുരിയില്ലേ? ആ, ഒന്ന് 100. അങ്ങനെ പറ, അങ്ങനെ പറ. ഒന്ന് 100, ഒന്ന് 100 കേട്ടോ. പിന്നെ കരിമീൻ തിരിയാനുണ്ട്. കരിമീൻ ആണോ ചേച്ചി? എന്നാ വിട്ടേക്കുവാണോ? ഞങ്ങൾ ഈ കരിമീനൊക്കെ ഒന്ന് തിരിയട്ടെ.
സമ്മേളനത്തിന്റെ ഭാഗമായി
വേറെ പാത്രം ഉണ്ടാ? ആ നോക്ക് നോക്ക്. ആ ഉണ്ട്, അതുണ്ട്.
190.
ആ വെച്ചോ, അതുമുണ്ട്.
150.
ഉണ്ടാ?
ഇതില്ല.
അതില്ലെങ്കിൽ ഇത് മൂന്നും മാറ്റി നീ അതിട്ട് നോക്കി. അതിട്ട് നോക്ക്. ഇതിടാ. എത്രയുണ്ട്?
ഇത് 85.
ആ ഉണ്ട്. 120 തൊട്ട് മേലോട്ടാ.
ആ,
ആ ഇട് ഇട് ഇട്. അതെത്ര ഉണ്ടെന്ന് നോക്കി, അതെത്ര ഉണ്ടെന്ന് നോക്കി.
ഇത് 805. 5.
805, 925 ഉണ്ടോ? എത്രയുണ്ട്?
945.
ആ അപ്പൊ അതുണ്ട്. ഇനി ഏതെങ്കിലും സംശയമുള്ള ഉണ്ടോ? ഇതുണ്ടോ? എത്രയുണ്ടത്?
ഉള്ള
45. 950 കൂട്ടി. 950 ഏടാ. എത്രയുണ്ട്?
ഇല്ല.
എത്രയുണ്ട്?
ഉണ്ടല്ലേ?
എത്രയുണ്ട്?
120, 120, 150, 120.
120 ഉണ്ട്.
1 കിലോ 70.
ആ അത് തന്നെ 120 ഗ്രാം. 120 ഗ്രാം വേറെ നിന്റെ അമ്മച്ചി പറഞ്ഞു. അതാണ് നമ്മളെ വലിയ കരിമീൻ കേട്ടോ. അതാണ് നമ്മളെ വലിയ കരിമീൻ. എത്ര ഉണ്ടോ? 1 കിലോ. 1 കിലോ, 1 കിലോ എടുത്ത് മാറ്റിക്കും.
1 കിലോ. ആ,
1 കിലോ കേട്ടോ. ഇനി നമുക്കത് ഈ കരിമീനുണ്ട്. ഒരു ഇതിൻ്റെ വാലാര് കൊണ്ടുപോയെന്ന് പറയും. ഇത് Appappi വറക്കാനെടുക്കുക കേട്ടോ. ഇത്
പറക്കാനോ? ആ എടുത്തോ. പൂള കൊടുക്കുന്നുണ്ടോ? പൂള.
പൂളാനോ?
ആ
പിന്നെ പൂളാൻ വേണ്ടേ? വേണ്ടേ പറഞ്ഞോണം.
പൂള വേണം. അല്ല
അതാ പൂളാൻ വേണ്ടെങ്കിൽ പറഞ്ഞോണം.
1 കിലോ അര കിലോ ആണല്ലേ?
ഇതൊരു സാധനം കാണാനില്ലായിരുന്നു, ചെരപ്പിയ.
ചെരപ്പിയാൻ ചെരപ്പിയാൻ.
ആ, അതിൻ്റെ പേരാണ് ചെരപ്പിയാൻ.
ആ അതെ അതെ അതെ, ചെരപ്പിയാൻ. ചെരപ്പിയാണെന്ന് പറഞ്ഞാൽ നമ്മളതെ നമ്മൾ ഈ പൂളാനാ പറഞ്ഞ കേട്ടാ, ചെരപ്പിയാണെന്ന് പറഞ്ഞത് ചെരപ്പിയാൻ.
അത് നല്ല നല്ല മീനാണ്. ആ,
നമ്മളവൻ ഇതെല്ലാം നോക്കിയാ കൊടുത്ത കേട്ടാ. നമ്മൾ വിളിച്ച് ചോദിച്ച് കൃത്യമായിട്ട് പറഞ്ഞ തൂക്കത്തിനുള്ള കൊടുത്തത്.
ചെറിയ മീൻ ചെറിയ
ആ അത് പറ്റും. ആ ചെറിയ കരിമീൻ, അത് ചെറിയ കരിമീൻ ഒന്നെടുത്ത് തൂക്കട്ടെ.
അതിനാ മാറ്റിയത്
ഇതിടണ്ട, എല്ലാം കൊള്ളാം. അതിട്ടോ, അത് കുഴപ്പമില്ല.
ഇതോ
ആ അതിട്ടു. ചീരപ്പൊടി ഇടാതിരുന്നാ മതി.
ഇതെന്താ മാറ്റിയത്?
എടാ നിന്റെ അപ്പാപ്പയ്ക്ക് മക്കളില്ലടാ, നീ എന്നാ ഈ പറയുന്നു?
ആ അത്രയുണ്ട്.
ഇട്ടോളാം. അത്ര ഉണ്ട്. 160,
160.
160 ഉണ്ടാ. ഇത് ചുമ്മാ ഇടും. അതേ വരുമ്പം പറയണം, അല്ലാതെ ഇതും കൂടെ കൂട്ടി ഇട്ടെന്ന് പറയല്ലേ. ഞാൻ പറഞ്ഞേക്കാം. അല്ല പിന്നെ അല്ലെങ്കിൽ അവർക്ക് കുറ്റം മാത്രമല്ലേ ഉള്ളൂ.
ആ
വലിയ ചെറപ്പിയായി. നമ്മളെ പൂളാനാ തൂക്കുന്നത് കേട്ടാ. പൂള പൂള
എത്രയുടെ മേലുണ്ടല്ലോ?
800-ആ 900 എത്രടാ?
800.
800
പുളിയും കിട്ടോ?
800. തൂളിയൊക്കെ ഇടുവൊന്നും വേണ്ട, നീ പൂളാൻ 800. 150 രൂപ മേളി വിലയുള്ള സാധനത്തിൻ്റെ കൂടെ തൂളിയിടാൻ, അത് തൂളിയുടെ വിലയിടാനാ 30 രൂപ.
പുള.
ആണോ?
അത് കൊള്ളാം.
അതെ പൊടിമീൻ നീ കിടന്നു. നീ ഒരു ഫിഷിങ്
ആ പറയട്ടെ. ഇത് മതിയോ? മതിയോ?
മതി.
വിളിച്ചിട്ടോ.
അതൊന്ന് വലിയ കൊഞ്ചാന്ന് പറയണം. ആ
ക്യാമറ കൂടെ കാണുന്നത് ക്യാമറ അല്ലേ കാണുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. വലിയൊരു മീൻ, അത് വലിയ ഇല്ല, കിട്ടില്ലായിട്ടൊന്നും.
അത്
ആ, ഞങ്ങൾക്ക് കിട്ടാറില്ല ഇതൊന്നും.
കിട്ടാറില്ലേ?
ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വലക്കാർ പോകുമ്പോ ഒരെണ്ണം ഒരെണ്ണമല്ലാതെ.
എവിടെ കൈ?
അവിടെ
അപ്പൊ നമ്മളെ കിട്ടിയ കൊഞ്ച് കാല കൊഞ്ചല്ലേ, രണ്ട് കാലുള്ള ചേടാ.
രണ്ട് കാലുണ്ടോ?
ആ അപ്പൊ ഒരു ഫോട്ടോ എടുക്ക. നീ നിന്ന് കൂട്ടത്തിൽ ഒരു ഫോട്ടോ നിൽക്കുന്നില്ലേ? നമുക്ക് കിട്ടിയ കൊഞ്ച് കണ്ട, നമ്മുടെ സൂപ്പർ കൊഞ്ച്. ആ കൊഞ്ച്, ചെറു കൊഞ്ച്.
നോക്ക് നോക്ക്.
കൊഞ്ചിനെന്നാ വില ചോദിക്കാം. ഇവര് ഗസ്റ്റൊക്കെ തോന്നുന്നു കേട്ടാ, വന്നതേ ഉള്ളു കേട്ടാ. ഒരു മീൻ മേടിക്കാൻ അവിടെ ഈ കടയുടെ മുതലാളി. ചോദിക്കട്ടെ, സ്വാഗതം, welcome. Video എടുക്കാമോ? വീഡിയോ എടുക്കാമോ? വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഇല്ലല്ല. ആ video YouTube YouTube YouTube.
Hello,
എത്ര എത്രയാ മുട്ട എത്ര?
ആ ഈ കൊഞ്ചിനെത്ര വില? എത്ര വില?
പിന്നെ ആ പയ്യൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അത് കാരണം ഇപ്പൊ ഇവര് വന്ന കാരണം ഇവർക്ക് വല്ല മുട്ടയാ ഏതെങ്കിലും മീൻ തൂക്കി കൊടുക്കാനുണ്ടോ, അത് അതുങ്ങളൊന്നും തൂക്കി കൊടുക്കുവാ കേട്ടാ.
ഏ ചാനൽ ഏതാ?
Channel Appappi fishing vlog.
പാപ്പിയാ? പാപ്പി.
Fishing vlog.
10 അല്ലേ? തരാം തരാം തരാം. ഒരു മിനിറ്റ്, 1 മിനിറ്റ്. 10 അല്ല.
120.
മുട്ട മേടിച്ചോ കേട്ടോ.
ആ, എടുത്തു കൊടുത്തോ?
ഇല്ല, 10 എണ്ണം.
15 15 കൊടുത്തോ?
ഒരു 15 കൊടുത്തതിന്റെ പൈസ ഞാൻ നിന്റെ തന്നില്ലേ?
ആ, അത് എന്ത് ചെയ്തു?
പിന്നെ ഇപ്പൊ ഒരു 10.
10 കൊടുത്തു.
ആ
120. 120അല്ലായിരുന്നു മേടിച്ചേ?
ആ
ഇയാൾക്ക് വേണ്ടേ?
ഇതല്ലേ വേണം. ഇനി എത്ര പേർക്ക് വേണം?
നമുക്ക് 15.
രണ്ടു പേർക്ക്.
പൈസ തന്നോ?
ഒരു 10ഉം 15ഉം വേണം ഇനി, അല്ലേ?
ആരാ? ആ, ഞാൻ ആ,
ആ ഓക്കെ, ഓക്കെ. ഇനി 10ഉം 15.
ഇനി ആരാ വരാനുള്ളത്?
അതെ.
രണ്ട് മെനങ്ങും പൊട്ടണമെങ്കിൽ 200 രൂപ കൊടുക്കും.
ട്രിവാൻഡ്രംകാർ വന്നായിരുന്നു അതെ കേട്ടോ. ട്രിവാൻഡ്രംകാർ വന്ന് അവരും മുട്ട മേടിച്ച്, അവർ 3-4 പേര് 5-6 പേര് മുട്ട മേടിച്ച് നമ്മൾ 3 പേർക്ക് മുട്ട എടുത്ത് കൊടുത്തു. 2 15 ഒരു 10 നമ്മളെടുത്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്തുവാ, അത് കഴിഞ്ഞ് പിന്നെ ഒന്നുമില്ല. പിന്നെ നമ്മളെ കരിമീനൊക്കെ കൊടുത്തപ്പോൾ നമുക്ക് മൊത്തം 3300 രൂപയുടെ പരിപാടിയാണ് കേട്ടോ. ഹലോ, എവിടെ പോണ്?
വള്ളംകളിക്ക് വെള്ളത്തിൽ കിടക്കുന്നതൊക്കെ കണ്ടല്ലോ.
ആണാ ആണാ അപ്പം രാജെന്തേ? ആണാ, അപ്പാപ്പയുടെ കൂട്ടുകാരൻ്റെ മക്കളാ കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
നമ്മളെപ്പോഴും ഡ്രസ്സ് മേടിക്കുന്നത് ഇവിടുന്ന് കേട്ടോ. നമ്മുടെ ഷർട്ടൊക്കെ മേടിക്കുന്നത് ഈ ഷർട്ട്, ഞാനിപ്പം ഇട്ടിരിക്കുന്ന ഷർട്ടൊക്കെ ഇവിടുന്ന് എടുത്തത് കേട്ടോ. ഷർട്ട് 200 രൂപ, 220 രൂപ ആ റേഞ്ചൊക്കെ ഉള്ളൂ ഷർട്ടിന്.
പോയില്ലായിരുന്നു ഇന്ന്.
പോയി പോയി അതിൻ്റെ കൊടുക്കാൻ പോയാ. നമ്മളെ ഇക്ക കേട്ടോ ഇവിടെ ഷർട്ട് വിൽക്കണം, പള്ളാത്തുരുത്തി പാലത്തിൻ്റെ കിഴക്കേപ്പുറം. ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് വരെ ഇവിടുന്ന് എടുത്ത കേട്ടോ. നടക്കട്ടെ കേട്ടോ. മഴ
ഈ മഴ ഇപ്പൊ എത്രാമത്തെ മഴയാണെന്നറിയോ? ഭയങ്കര മഴയില്ലാണ്ട് കച്ചവടം നടന്നേനെ.
അപ്പോൾ ആ അതെ അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തൊക്കെ നല്ല കച്ചവടം നടന്നു.
ആ.
ഇന്നലെ കച്ചവടം നടക്കുന്ന ദിവസം, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ഇന്നലെ ഇവിടെ റോഡ് ബ്ലോക്കും.